രാമന്തളി ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ തെയ്യക്കാലങ്ങൾ തുടങ്ങിയതിന് ശേഷം കേരളത്തിൻ്റെ തെക്കേ അറ്റത്തു നിന്നും കേരളത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തു നിന്നും നിരവധി ആളുകളാണ് നമ്മുടെ ജില്ലയിലേക്കെല്ലാം എത്തിച്ചേരുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരാൾക്കുണ്ടായൊരു അനുഭവം, ഡൽഹിയിൽ നിന്ന് കണ്ണൂരിലേക്ക് വിമാനം കയറി വരുമ്പോൾ ഒരു വിദേശി അദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഞാൻ കണ്ണൂരിലേക്ക് വരുന്നത് ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിൻ്റെ പേരറിയില്ല, അദ്ദേഹത്തിൻ്റെ വിലാസം അറിയില്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളൊരു രേഖ ഒരു പുസ്തകം മാത്രമാണ്. ആ പുസ്തകത്തിൻ്റെ മുഖചിത്രം ഒരു തെയ്യത്തിൻ്റെ കോലാധരിയുടെ മുഖചിത്രമാണ്.
ചലച്ചിത്ര നടി ചിത്ര നായർ മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. Kairali T V executive editor Sarathchandran മുഖ്യപ്രഭാഷണം നടത്തി.
നവ നവ സമൂഹ മാധ്യമങ്ങളുടെ ഏറ്റവും വലിയ സംഭാവനയായി മാറിയ, ഞങ്ങളെ പരിഹാസത്തോട് ചേർത്ത് നിർത്തി വിളിക്കുന്നൊരു പേര് തന്നെ രൂപപ്പെട്ടത് മലയാളത്തിൽ മാപ്ര എന്ന് രൂപപ്പെട്ടത് മാധ്യമപ്രവർത്തകർ എന്നുള്ളതിൻ്റെ ചുരുക്കപ്പേരാണ്. പക്ഷെ അതിൽ അടങ്ങിയിരിക്കുന്നൊരു വളരെ മുനയുള്ള കൂർത്ത വിമർശനത്തിൻ്റെയും പരിഹാസത്തിൻ്റെയും ചുവയുണ്ട്, രുചിയുണ്ട്. അതാണ് മാപ്ര എന്ന വിളിയിൽ അടങ്ങിയിട്ടുള്ളത്. അത് കേവലമായൊരു വിളി മാത്രമല്ല, സൗകര്യാർത്ഥമുള്ളൊരു വിളി മാത്രമല്ല, വിളിപ്പേര് മാത്രമല്ല എന്നുള്ളത് ഞങ്ങൾ തന്നെ, ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും ആ മാധ്യമ സമൂഹത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ.
രാമന്തളി പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷൈമ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് രാമന്തളി സുഭാഷ് കലാസമിതിയുടെ ഭരതനാട്യം, ദൃശ്യകലാവേദിയുടെ നൃത്തനൃത്യങ്ങൾ, കുന്നൂരു ശ്രീ മൂകാംബിക ക്ഷേത്ര വനിതാവേദിയുടെ തിരുവാതിരക്കളി എന്നിവ അരങ്ങേറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ട് മുതൽ പതിനൊന്ന് വരെയാണ് പെരുങ്കളിയാട്ടം.
A K G Memorial Cooperative Hospital, Kannur.